കാവുകളെന്നും സംരക്ഷിക്കപ്പെടേണ്ടവയാണ്. അത്തരത്തിലുള്ള ഒരു കാവിലേക്കാണ് ഇന്നത്തെ യാത്ര. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ കുട്ടേനി എന്ന പ്രദേശത്താണ് ഈ നാഗക്കാവ് സ്ഥിതി ചെയ്യുന്നത്.
നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ളതാണ് കുട്ടേനിയിലെ ഈ സർപ്പക്കാവ്. അഞ്ച് പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. നാഗസ്ഥാനം നവീകരിക്കുമ്പോൾ ഇവിടെ നിന്നും മൺപ്രതിമകളും ലഭ്യമായി. വർഷങ്ങൾക്ക് മുന്നേ തന്നെ നിരവധി ജനങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്നതിന്റെ തെളിവ് കൂടിയാണ് ഇവിടെ നിന്ന് ലഭിച്ച മൺപ്രതിമകൾ.
പക്ഷേ ഇവിടുന്ന് കിട്ടിയ മൺപ്രതിമകൾ, അതായത് രാജാക്കന്മാരെ, അതേപോലെ ദൈവക്കോലങ്ങളെ, തൃപ്പല്ലോട് കൂടിയ ദേവീ ദേവന്മാരെ പ്രതിമകളടക്കമാണ് ഇവിടുന്ന് കിട്ടിയത്. അത് ഒരു പത്ത് എൺപത് വർഷങ്ങൾക്ക് മുന്നേ നാഗത്തിന്റെ അന്നത്തെ നാഗസ്ഥാനം രൂപീകരിക്കുന്നതും അതിന്റെ പ്രതിഷ്ഠ സമയത്ത് ഇതിന്റെ സൈഡ് കെട്ടുന്ന സമയത്താണ് ആദ്യമായി ഈ മൺപ്രതിമകൾ കിട്ടിയത്. മൺപ്രതിമകളെല്ലാം അത്രയും സുന്ദരമായത്, അത്രയും മനോഹരമായ പുതു പുത്തൻ പ്രതിമകളാണ് ഇപ്പവും കാണാൻ സാധിക്കും നമുക്ക് നാഗത്തിന്റെ തൊട്ടടുത്ത്. ആ പ്രതിമകളും എല്ലാം വെച്ച് നോക്കിയാൽ ഇവിടെ പണ്ട് ഒന്നിക്കൽ വലിയൊരു ക്ഷേത്രം ഉണ്ടായിട്ട് ഉണ്ടായിരുന്നിരിക്കാം, അതല്ലെങ്കിൽ വലിയൊരു ജനവാസം ഉണ്ടായ ഒരു പ്രദേശമാണ് കുട്ടേനി പ്രദേശം. അതിന്റെ ലക്ഷണമാണ് അത്രയും മനോഹരമായ ഇന്ന് കാണുന്ന മൺപ്രതിമയല്ല, അത്രയും ഉറപ്പോടു കൂടിയുള്ള അത്രയും ചിത്രപ്പണിയോട് കൂടിയുള്ള മൺ ശില്പങ്ങളാണ് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്.
കുംഭത്തിലെ ആയില്യത്തിലാണ് ഇവിടെ പൂജ നടക്കുന്നത്. കുട്ടേനി ഭാഗത്ത് കൃഷിക്കായി മണ്ണെടുക്കുമ്പോൾ നാഗങ്ങളെ കണ്ടെന്നാണ് ഈ കാവിന്റെ ഐതിഹ്യം.
എഴുത്തമ്പൊയിൽ വീട്ടിൽ രാമൻ എന്ന് പറഞ്ഞവർ ഇവിടെ സ്ഥലവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ കൃഷി സ്ഥലങ്ങളിൽ പണിയെടുക്കുന്ന സമയത്ത് എല്ലാ സമയത്തും പണിയെടുക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് വന്നു. കാരണം എവിടെ കിളച്ചാലും ഈ പാമ്പുകളെ കാണുന്ന ഒരവസ്ഥ വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പാമ്പമ്മേക്കാട്ടിലവരെ പോയി കാണി അവരുമായി സംസാരിച്ച് ഇവിടെ ഒരു നാഗപ്രതിഷ്ഠ നടത്താൻ തീരുമാനിച്ചു. നൂറ് വർഷം മുമ്പാണ് സംഭവം.
ഓരോ കാവുകളും പ്രകൃതിക്ക് മനുഷ്യർ നൽകുന്ന സംരക്ഷണമാണ്. ഒപ്പം ഒത്തുകൂടലിന്റെ തണുത്ത ഇടങ്ങൾ കൂടിയാണ്. CORRESPONDENT പാടിയോട്ടുചാൽ.